നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കൂട്ടക്കൊലപാതക വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സംഭവം കുവൈത്തി സമൂഹത്തിനിടയിൽ ഏറെ ചർച്ചയായിരുന്നു. ഒരു കുടുംബത്തിലെ 3 പേരെയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആർദിയ പ്രദേശത്താണ് ഈ ഞെട്ടിക്കുന്ന കൊലപാതകം ഉണ്ടായത്. 2 ദിവസങ്ങൾക്ക് മുൻപാകാം കൊലപാതകം നടന്നതെന്നാണ് നിഗമനം. മൃതദേഹങ്ങൾ അഴുകാൻ തുടങ്ങിയ നിലയിലായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി സംശയം തോന്നിയതിനെ തുടർന്ന് ദിവസവേതനത്തിൽ ഇവിടെ ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരിയായ വീട്ടുജോലിക്കാരിയെ ഡിറ്റക്റ്റീവുകൾ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഇവർക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവരെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നും ശേഖരിച്ച വിരലടയാളമാണ് ഇപ്പോൾ കൊലപാതകിയിലേക്ക് എത്താൻ സഹായിച്ചിരിക്കുന്നത്. സംഭവത്തിന് പിന്നിൽ ഇന്ത്യക്കാരനാണെന്നാണ് കുറ്റാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയെ സുലൈബിയ പ്രദേശത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംഭവ ദിവസം കൊലപാതകം നടത്തുന്നതിനുള്ള പദ്ധതിയുമിട്ടായിരുന്നു ഇയാൾ ഇവിടേക്ക് എത്തിയത്. കൃത്യം നടത്തിയ ശേഷം ധരിക്കാനുള്ള വസ്ത്രങ്ങളും ഇയാൾ കയ്യിൽ കരുതിയിരുന്നു. മോഷണത്തിനു വേണ്ടിയാണ് കൃത്യം നടത്തിയത് എന്നും ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ സമ്മതിച്ചു. 300 ദിനാറും സ്വർണവും വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതായും സ്വർണം ഒരു ജ്വല്ലറിയിൽ വിറ്റതായും ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ട്വിറ്റർ വഴി നടത്തിയ ക്യാമ്പയിന് ഏറെ പ്രചാരം ലഭിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ചയാണ് അർദിയ പ്രദേശത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ വീടിനകത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സ്വദേശി പൗരനായ 80 വയസ്സുള്ള അഹമ്മദ്, ഭാര്യ 50 വയസ്സുള്ള ഖാലിദ, 18 വയസ്സുള്ള മകൾ അസ്മ എന്നിവരാണ് കൊലപാതകത്തിന് ഇരയായത്. മരണമടഞ്ഞ സ്വദേശിയുടെ ഭാര്യ സഹോദരനാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചത്. ഇതേ തുടർന്ന് സ്ഥലത്ത് എത്തിയ കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥർ സംഭവം സ്ഥിരീകരിക്കുകയായിരുന്നു. 3 മൃതദേഹങ്ങളും അഴുകിയ നിലയിലാണ് കണ്ടെത്തിയത്. ഫോറൻസിക് പരിശോധനയിൽ ഇവരുടെ മരണം ചുരുങ്ങിയത് 4 ദിവസം മുൻപെങ്കിലും സംഭവിച്ചതായാണ് നിഗമനം. മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കഴുത്തറുത്താണ് കൃത്യം നടത്തിയത് എന്നും ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും കുവൈറ്റിലെ പ്രവാസികളെയും കുവൈത്തികളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.